അമ്മേ നിമിഷ,
എന്നടാ
എന്നെ ജയ
ഇതിനെ രണ്ടുപേരും ഒരുപോലെ ഡ്രസ്സ് ചെയ്തിരിക്കുന്നേ.
ഇന്നത്തെ ദിവസത്തിന് നിനക്ക് പ്രത്യേകത നിനക്കറിയാവോ?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ പറഞ്ഞ അമ്മ?
ഇന്നെന്നാ ഇന്ന് അഷ്ടമിരോഹിണിയാടാ.
അഷ്ടമി രോഹിണിയാണ്.
ആ അതെ,
അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഇതുപോലെ ഒരുപോലെ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്.
നമ്മള് ചുമ്മാ ഒരു ഒരു രസത്തിന് വേണ്ടി ഇങ്ങനെ ഇട്ടു തന്നെ ഉള്ളൂ.
ഞങ്ങൾ മാത്രമല്ല, ഒരു സർപ്രൈസ് ഉണ്ട്.
ആണോ? സർപ്രൈസ് ഉണ്ടോ?
ആ ഇത് എങ്ങോട്ട് നോക്കി, കൃഷ്ണനെ കണ്ടോ?
എന്നാ സർപ്രൈസ് എന്നാ? ആ, ഇതാരാ ഇരിക്കുന്നേ? ഇതാരാ ഇരിക്കുന്നേ? ഞങ്ങടെ കുഞ്ഞികൃഷ്ണനോ? ദൈവമേ, ഇവനെ എങ്ങനെ റെഡിയാക്കി അമ്മേ? ഇത് എന്നെ റീപ്പ് ചെയ്ത്, ഇത് എന്നെ റീപ്പ് ചെയ്ത്
ഇത് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ.
കുഞ്ഞികൃഷ്ണനെ ഒരുക്കി നിർത്തിയേക്കാണ് കേട്ടോ. ശ്രീകൃഷ്ണ ആയതുകൊണ്ടാണോ അമ്മ?
അതെ അതെ അതെ.
അതെ അതെ. നീ നിനക്ക് രാധനെ കാണണോ?
കാണണം.
രാധ ഇങ്ങ് വന്നേ. രാധേ രാധേ
രാധേ,
രാധേ,
രാധേ രാധ ഇച്ചിരി കലിപ്പിലാട്ടോ.
രാധ ഇച്ചിരി കലിപ്പിലാണ്. രാധേ ഹലോ ഹലോ, ഊഞ്ഞാലാടുവാണോ?
ആ രാധ,
ഇത് രാ ഇത് രാധയാണോ പാത്തുമ്മയാണോ അമ്മേ?
ഇത് രാധയാ.
ഇത് ഞങ്ങളുടെ രാധയാ.
എടി ഒന്ന് നോക്കിക്കേ. ആ സൂപ്പറാണല്ലോ.
രാധ ഡാൻസ് കളിച്ചേ.
മിറതേ ഒരുങ്ങി നല്ല തുന്തിരിയായിട്ട് നിൽപ്പുണ്ട്. ഞങ്ങളുടെ പാത്തുമ്മയാണോ ഇതോ? മിറക്കൂട്ടാ എല്ലാവർക്കും ഒരു ഹലോ പറഞ്ഞേ മിറ. ഇതിനാ ഇത്
മിറ ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ.
എല്ലാവർക്കും ഒരു ഹലോ പറഞ്ഞേ.
ആ ആ.
ആ സൂപ്പറാണല്ലോ, അടിപൊളി.
അവളൊന്നും ഒത്തിരി ഒന്നും പ്രതീക്ഷിക്കില്ല കേട്ടോ.
അതെ അതെ. എന്നെ ഇന്ന് എന്നാ അഷ്ടമി രോഹിണിയാണോണ്ട് പിള്ളേരൊക്കെ ഒരുക്കി റെഡിയാക്കി നല്ല അടിപൊളി. എന്നാ പരിപാടി ഇന്ന് എന്നാന്ന് പറഞ്ഞേ?
ഞങ്ങളിങ്ങനെ വേഷം കെട്ടി അത്രയേ ഉള്ളൂ പരിപാടി.
ആണോ? നല്ല
അല്ല, അങ്ങനെയല്ല, നമ്മൾ ജസ്റ്റ് ഒരു ഇതിനു വേണ്ടി ചുമ്മാ ഇവനെ ഒരു ഇവനെയും പിന്നെ മിറേനെ ഒന്ന് നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്യിച്ചു.
നാട്ടിലാണെങ്കിൽ ഘോഷയാത്രയും എല്ലാം
അതെ അതെ അതെ.
അതെ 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 അതെ
ഉണ്ടാവുന്നല്ലേ? കൃഷ് കുഞ്ഞു കൃഷ്ണന്മാരെ എല്ലാരും കണ്ടോണ്ടിരിക്കുകയാണ്.
ഭയങ്കര രസം. ഞങ്ങൾ തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിലും ഭയങ്കര ഘോഷയാത്രയൊക്കെ നല്ല ഭംഗിയാ.
അതെ അതെ അതെ.
കുട്ടി കൃഷ്ണന്മാരൊക്കെ ഇങ്ങനെ പോണ കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ.
അതെ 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 അതെ.
പ്രത്യേകിച്ച് രാധയൊക്കെ. അതെ അതെ അതെ. നമ്മളൊത്തിരി മിസ് ചെയ്യുന്നു.
നമുക്കും എന്തെങ്കിലും ഒരു സന്തോഷമൊക്കെ വേണ്ടേ?
അതെ അതെ.
ഞങ്ങള് അതിന്റെ നൊസ്റ്റാൾജിയൊക്കെ അല്ലേ?
അതുകൊണ്ട് ഞാൻ അതെ അതെ
അഷ്ടമി രോഹിണിയാണ് അതിന്റെ നൊസ്റ്റാൾജിയൊക്കെ. ഇതേ കൃഷ്ണൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കയ്യിൽ തന്നെ മുല്ല.
ഓ ഓ ശ്ശോ.
ഇതന്നെ പറ്റിയ കൃഷ്ണന്. കൃഷ്ണൻ ഇവിടെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ.
അതെ അതെ. കൃഷ്ണൻ ഭയങ്കര എനർജി ആട്ടോ.
മുല്ലപ്പൂക്കെ അമ്മ ഇതന്നെ മുല്ലപ്പൂക്കെ കയ്യിലും സാധാരണ മയിൽപ്പീലിയല്ലേ അമ്മേ?
അതൊന്നും ഇവിടെ ഇല്ലടാ. ഞങ്ങൾ നോക്കിയിട്ട് ഇതൊക്കെ കണ്ടുള്ളൂ.
ആണോ?
ഒരു മയിൽപ്പീലിയുടെ കിരീടം കൂടെ വേണമായിരുന്നു, പക്ഷെ അതൊന്നും നമ്മുടെ കയ്യിലില്ല.
അതെ അതെ അതെ. മിറ കുറച്ച് പാത്തുമ്മ സ്റ്റൈലാന്ന് എനിക്ക് തോന്നുന്നത് രാധേനേക്കാളും അല്ലേ? കണ്ണൊക്കെ എഴുതി നല്ല ചുന്തിരിയായിട്ടുണ്ടല്ലേ അമ്മ?
ഒരു പാട്ട് പാടാവോ?
അഷ്ടമി രോഹിണിയായിട്ട് എന്നാ പരിപാടി എന്ന് പറഞ്ഞേ?
അഷ്ടമിരോഹിണിയായിട്ട് ഇതൊക്കെ തന്നെ പരിപാടി.
ആണോ?
സത്യത്തിൽ നമുക്ക് വൈകുന്നേരം ഇഡ്ഡലിയും സാമ്പാറും ഒക്കെയാണ്.
അതെ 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 അതെ. നല്ലൊരു പായസം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു അമ്മേ.
പായസം നമുക്ക് ഓണത്തിന് ഉണ്ടാക്കണമല്ലോ.
അതെ.
തന്നെയല്ല അഷ്ടമിരോഹിണിക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്. അത് നമുക്കത് അത്ര ഇതല്ല.
എന്നാ പ്രത്യേകത?
അഷ്ടമിരോഹിണി എന്നാണ് അധികം ഉണ്ടായേ.
അഷ്ടമി രോഹിണിയുടെ അന്നാണ് ഞാൻ ഉണ്ടായത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒഫീഷ്യലി എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ.
അതെ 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 അതെ
പക്ഷെ നമ്മൾ നാളെ വെച്ചിട്ട് അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കില്ലാത്തത് കൊണ്ട് സെപ്റ്റംബർ ഒന്നിന് തന്നെ ഞാൻ ആഘോഷിക്കും. സെപ്റ്റംബർ ഒന്നിനാണ് കേട്ടോ എൻ്റെ പിറന്നാൾ.
അതെ
നാൾ വെച്ച് നോക്കുവാണെങ്കിൽ ഇന്നല്ല എൻ്റെ ബർത്ത്ഡേ, അഷ്ടമി
അതെ അതെ. അഷ്ടമിരോഹിണി എന്നാണ്.
ആ, അതാ ചാച്ചൻ എവിടെ നിന്ന് പറഞ്ഞിരുന്നത് ഇച്ചാന്റെ ശരിക്കുള്ള ബർത്ത്ഡേ ഇന്നാണ്.
അന്നാണ് കേട്ടോ ശരിക്കുള്ള ബർത്ത്ഡേ ഇന്നാണ് കേട്ടോ. അപ്പം ഞാനൊരു എന്താ പറയുക, ഹിന്ദു ഹിന്ദുസൊക്കെ നാളെ നോക്കിയല്ലേ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ആയിക്കോളൂ.
അതെ അതെ, അവരാണെ ഇന്നേ വെക്കുള്ളൂ കേട്ടോ.
അത് ഹിന്ദു ആയിട്ടുള്ള ഫ്രണ്ട്സൊക്കെ നമുക്ക് നമ്മുടെ നാളിൻ്റെ അന്ന് തന്നെ നമ്മുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിഷ് ചെയ്യില്ലമ്മ.
അതെ അതെ, അവരന്ന് ആഘോഷിക്കുകയും ചെയ്യും കേട്ടോ.
അതൊക്കെ നല്ലൊരു അവരൊന്ന് ആഘോഷിക്കുകയും ചെയ്യും.
നമുക്ക് ഇന്നിപ്പോൾ ഇന്ന് അവന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അവൻ നീ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ.
അതെ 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 അതെ.
നമുക്ക് ഒന്നാം തീയതി നിനക്ക് ലീവ് അല്ലേടാ?
ഒന്നാം തീയതി ലീവ് ഇതുവരെ ആയിട്ടില്ല, ലീവ് എടുക്കണം,
അത് നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ.
അടിച്ചു പൊളിക്കാം കേട്ടോ. അപ്പം അതൊക്കെയാണ്. അതെ, ഇന്ന് ഞങ്ങൾ അഷ്ടമിരോഹിണി എല്ലാവരെയും വിഷ്.
വിഷ് ചെയ്യുന്നു എല്ലാവർക്കും, നമ്മൾ ആശംസിക്കുന്നു.
അതെ, എല്ലാവർക്കും Aussie Amma Malayaliയുടെ വീതം നല്ലൊരു അഷ്ടമി രോഹിണി നേരുന്നു കേട്ടോ.
അതെ, രാധ ഇവിടെ കിടന്ന് ഭയങ്കര അലമ്പാട്ടോ. മിറ
രാധ കൈവിട്ട് പോയടാ.
മിറ ഇത് എന്നത് ചെയ്ത് ഭയങ്കര കുസൃതിയാണല്ലോ അത്. ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് പിരിവിരിപ്പാണ് കേട്ടോ അമ്മേ.
അതെ അതെ അതെ, ഭയങ്കര
അതെ അതെ.
അതുപോലെ തന്നെ
പാടാ അവളെ ഒരുക്കാനും ഭയങ്കര പാടാ കേട്ടോ.
ഒരുക്കാൻ, അതെ അതെ അതെ, കണ്ണൊക്കെ എഴുതിയത്
നിൽക്കുകയല്ല, നിന്ന് തരില്ല.
പണ്ട് ഞാൻ ഓർക്കുമായിരുന്നു പെങ്കൊച്ചുണ്ടാകുമ്പോഴത്തേനും നമുക്ക് നല്ല സൂപ്പറായിട്ട് ഒരുക്കി വിടാന്നൊക്കെ. എവിടെ ഇതൊന്നും നിന്ന് പോലും തരത്തില്ല, നമ്മൾ പുറകെ ഓടണം അങ്ങോട്ട്.
ഇവളെ ഇവളെ ഒരുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര
വലിയൊരു ടാസ്ക് ആണ് കേട്ടോ. ആ
കാന്താരിനെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് കാന്താരി ഇത് ചെറുതായിട്ടൊന്ന് കരഞ്ഞിട്ട്. ഹലോ രാധേ, കർട്ടൻ കണ്ടോ? ഞങ്ങൾ നേരെ ഇതുണ്ടോ, ഇതിങ്ങനെ അല്ല കേട്ടോ കിടക്കേണ്ടത്. ഇത് മൊത്തം മിറ പിടിച്ച് വലിച്ച് ഒട്ടിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. ഇനി മൊത്തം ഇനി തിരിച്ചിടണം. അമ്മ ഇത് എന്നെ ഇത്?
പിള്ളേരുള്ളപ്പോ അങ്ങനെയൊക്കെയാടാ.
അതെ അതെ അതെ, അവള് ഭയങ്കര വഴക്കാട്ടോ അവിടെ കിടന്ന് എന്തൊക്കെ. മിറ ഇവിടെ വാ, നമുക്ക് ഡാൻസ് കളിക്കണ്ടേ? ഇപ്പൊ കാർട്ടൂൺ കണ്ടിട്ടോ. അപ്പൊ ദേ നമ്മുടെ ഈ കൃഷ്ണൻ കൃഷ്ണൻ ഹാപ്പി ആയി കേട്ടോ.
കൃഷ്ണൻ സന്തോഷവാനായി.
നോക്കി താളമൊക്കെ പിടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം മിറക്കൂട്ടനെ നോക്കി. ഓ എൻ്റെ അമ്മോ, ഇതെന്നെ ഇത്? അയ്യോ, ഇപ്പം പഴയ പോലെ ഒന്നുമല്ല കേട്ടോ ഡാൻസ് കളിക്കുന്നത്. കയ്യും കാലൊക്കെ പൊക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ, ഓരോ സ്റ്റെപ്പുകളൊക്കെ ആയിടാ അപ്പം.
സ്റ്റെപ്പ് ഇതുണ്ടോ ഇതുണ്ടോ. പിന്നെ നമ്മ വേറെ എന്നാ വിശേഷം പറയാനുള്ളത്?
പിന്നെ എന്നടാ, ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് നല്ലൊരു പാട്ട് നിമിഷം പാടുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി.
നല്ല അതെ നല്ല
ഞങ്ങൾക്ക് അതൊക്കെയല്ലേ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുള്ളൂ.
അത് സത്യം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പായസമൊക്കെ ഉണ്ടാക്കി നല്ല സദ്യയൊക്കെ ഉണ്ടാക്കണ്ട അല്ലേ?
അതെ അതെ, പൈസ ഉണ്ടാക്കാൻ നിനക്കത് ഡ്യൂട്ടി അല്ലായിരുന്നോ? നീ പോയേക്കുമല്ലായിരുന്നോ?
ഡ്യൂട്ടി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ എനിക്കിന്ന് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. നിമിഷയും അമ്മയൊക്കെ കൂടി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിള്ളേരൊക്കെ ഇങ്ങനെ ഒരുക്കി ഒരു ഒരു രസമല്ലേ പിള്ളേർക്കൊക്കെ ഒരു രസമല്ലേ എങ്ങനെ ഒരുക്കി കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ.
അതെ, കുഞ്ഞിപ്പെട്ടെന്നാ. ആ അതെ അതെ.
അതെ അതെ അതെ, നമുക്കൊരു സന്തോഷം.
നമുക്കൊരു സന്തോഷം കേട്ടോ. നിമിഷം ഇപ്പം പാട്ട് പാടാൻ തുടങ്ങിയിട്ട് ഒന്നര മണിക്കൂറായി കേട്ടോ.
നാലാമത്തെ പ്രാവശ്യം.
ആദ്യം ഇവളായിരുന്നു, അത് കഴിഞ്ഞത് ഇപ്പൊ ഇവൻ.
മിറക്കൂട്ടൻ മിറക്കൂട്ടന് ഇഷ്ടമുള്ള പാട്ട് വെക്കുമ്പോൾ റീവ് സമ്മതിക്കില്ല, റീവിന് ഇഷ്ടമുള്ള പാട്ട് വെക്കുമ്പോൾ മിറക്കൂട്ടൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ മിറക്കൂട്ടന്റെ പാട്ടാണ് വെച്ചേക്കുന്നത്. റീവ് ആണെങ്കിൽ സമ്മതിക്കുന്നില്ല. അമ്മേ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഒരു പാട്ട് പാടും അമ്മേ?
അതെ
സമ്മതിക്കില്ല കേട്ടോ. റീവൂട്ടൻ ഇപ്പൊ രണ്ടു എണ്ണം മത്സരിച്ചാണ് കേട്ടോ വഴക്ക് അല്ലേ?
അതെ അതെ, അറിവിൽ അറിവ് തന്നെ ഇരിക്കാൻ തുടങ്ങി കേട്ടോ. തന്നെ ഏറ്റിരിക്കും.
തന്നെ ഇരിക്കാൻ തുടങ്ങി. അതെ അതെ അതെ, രണ്ടു ദിവസമായുള്ളൂ കേട്ടോ.
ആ രണ്ട് പല്ല് താഴെ പയ്യെ പത്ത് രണ്ട് പല്ല് വന്നു.
രണ്ട് കുഞ്ഞ് പല്ല് വന്നു. നമ്മുടെ റീപ്പിന് ചേഞ്ചസ് ഒക്കെ വന്നു തുടങ്ങി.
അതെ അതെ, അതിൻ്റെ ആയിരുന്നു തോന്നുന്നു ആ പനിയൊക്കെ വന്നത്.
അതെ അതെ അതെ. റീവ് ഇപ്പം എന്താ പറയാ, എനി കിടത്തി കഴിഞ്ഞാൽ എണീറ്റിരിക്കും കേട്ടോ. പിടിച്ചെണീക്കൂല അമ്മ, പിടിച്ചെണീക്കാറായല്ലേ?
ആ പയ്യെ പിടിച്ച് ഏക്കാൻ നോക്കുന്നുണ്ട്, ഏറ്റിട്ടില്ല.
ഏക്കാൻ നോക്കുന്നുണ്ട്, ഏറ്റ് ഏക്കുന്നില്ല.
പിന്നെ ടാറ്റ തരും, അപ്പം നിന്നെ കൈകൊട്ടും.
ടാറ്റ ബാബ പറയും, ബ ബ പറയും, ഡാഡ പറയും.
അതെ അതെ,
ഓ റീപ്പിന്റെ ഒരു കാര്യം.
റീപ്പ റീപ്പ
ഷൂ നിമിഷം അവസാനമായിട്ട് ഒന്നുകൂടെ ശ്രമിച്ചാലോ പാട്ട് പാടാൻ?
നമുക്ക് ശ്രമിച്ചു നോക്കാം, പാടി നോക്കാം.
ഏ തുടങ്ങിക്കോ.
ആ
കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ, കണ്ണൻ എന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ. പാൽ നിലാവ് പെയ്യുമ്പോൾ പൂങ്കിനാവ് നെയ്യുമ്പോൾ എല്ലാം മറന്നു വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാൻ. കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ, കണ്ണൻ എന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ.
Thank you Nimisha, super പാട്ടാണ് കേട്ടോ.
ഓക്കെ.
രാധ അതേസമയം ആരുടെ ചെരുപ്പിട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ആരുടെ ചെരുപ്പ്? അടിമനായിട്ട്
രാധ ഇതന്നെ രാധേ.
നിന്റെ ചെരുപ്പിട്ടുകൊണ്ട് വന്നിട്ടുണ്ടടി.
ആ ആ രാധ നടന്നെങ്കി വന്നേ.
അങ്ങോ അങ്ങോ അങ്ങോട്ട് ഓടിയപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തോ സാധനം എടുക്കാനായിരിക്കും കേട്ടോ.
ആ അതെ അതെ.
അമ്മ ചെരുപ്പിട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതൊരു പണി ഇതൊക്കെയാ കേട്ടോ.
രാധയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിക്കാകുമ്പോൾ എല്ലാവരും ചെരുപ്പിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം.
നടക്കാം. പിന്നെ ആരെങ്കിലും വീഡിയോ എടുക്കുമ്പോൾ അലമ്പുണ്ടാക്കുക.
അതെ അതെ അതെ
അതെ അതെ അതെ. അതിന് ചെറുത് മോശമല്ല കേട്ടോ.
ചെറുത് മോശമല്ല. ഇവർക്ക് അറിയാം കേട്ടോ, കറക്റ്റ് നമ്മൾ വീഡിയോ എടുക്കാൻ നേരത്ത് മിറയ്ക്ക് അറിയാം കേട്ടോ.
അതെ അതെ.
അപ്പൊ മിറ അപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവൾ വാശിക്ക് കരയേ, കാരണം അവൾക്ക് അറിയാം നമ്മൾ വീഡിയോ എടുക്കുമ്പം അവൾ കരഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെന്ന് കേട്ടോ.
അതെ അതെ അതെ.
കള്ളിയാണ് കേട്ടോ. നോക്കി രാധേ രാധേ എല്ലാവർക്കും ഒരു ടാറ്റ പറഞ്ഞേ.
ഒരു ബബായ് കൊടുക്കും എല്ലാവർക്കും, ബബായ് കൊടുക്കും. Very good.
കുസൃതി. ഇതാരാ ഇറിപ്പൂട്ട? നീയും ബൈ ബൈ പറയുവാണോടാ?
തുടങ്ങിയപ്പോ കൃഷ്ണൻ എന്തെല്ലാം സാധനങ്ങളുണ്ടായിരുന്നു, ഇപ്പൊ
എല്ലാം ഊരി കളയേണ്ടി വന്നു.
ചേച്ചി ചേച്ചി ഊരിക്കൊണ്ട് പോയതാ ഇവന്റെ കയ്യിലെ മുല്ലപ്പും എന്താ പറയാ എല്ലാം നിറക്കൂട്ടനെ ഊരിക്കൊണ്ട് പോയതാ കേട്ടോ.
നഗ്നനായ കൃഷ്ണനായി. അതെ അതെ അതെ.
ഇതിന്റെ മാല ഊരിപ്പോയമ്മേ.
മാല ഞങ്ങൾ ഊരി വെച്ചൂടാ
എല്ലാം ഊരി.
അതെയോ?
നിലത്തോട്ട് വിടാൻ വേണ്ടി. ദേ അപ്പം നിങ്ങളെല്ലാവരും എങ്ങനെയാ നിങ്ങളുടെ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ ആഘോഷിച്ചെന്ന് പറയണം കേട്ടോ.
അതെ,
അതെ
ഇവിടെ ഇങ്ങനെ ഈ പരിപാടിയൊന്നുമില്ല, ഇവിടെ ആർക്കും അറിയത്തൊന്നുമില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ചുമ്മാ പുറത്തൂടെ പിള്ളേരെയൊക്കെ ഒരുക്കി വെറുതെ നമ്മുടെ മുറ്റത്തൂടെയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് വട്ടം കറങ്ങി വെച്ച് തിരിച്ചു പോകുന്നു കേട്ടോ.
അതെ. നമ്മൾ നേരത്തെ ഇറക്കിയായിരുന്നു, ഇപ്പം നമുക്ക് ഓൾറെഡി ഇപ്പം ഇരുട്ടാ, അവിടെ നമുക്ക് ഇറക്കാൻ പറ്റത്തില്ല.
കിട്ടത്തില്ല. അതെ അതെ അതെ
പറ്റത്തില്ല.
എങ്കിലും നിങ്ങളെല്ലാവരും എങ്ങനെയാണ് ആഘോഷം എന്നൊക്കെ നമ്മുടെ കമന്റിൽ എഴുതുക അല്ലേ?
അതെ അതെ, നല്ല രസം.
അതെ
എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ പിള്ളേരിങ്ങനെ ചെറിയ പിള്ളേർ ഒരുങ്ങി രാധയും കൃഷ്ണനൊക്കെ ഇടലമേ.
അതെ അതെ. ആ നാട്ടിലാണെ നല്ല ഘോഷയാത്രയും അങ്ങനത്തെ പരിപാടിയൊക്കെ കാണൂടാ.
ശരിയാ.
അതെ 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 അതെ,
ഇവിടെ ഇപ്പം നമുക്കിതൊന്നുമില്ല, ഇവിടെ ആർക്കും ഇത് എന്നാന്ന് പോലും അറിയത്തില്ല കേട്ടോ.
സത്യം. എന്താണേലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്ന കേട്ടോ.
അതെ അതെ.
കൃഷ്ണൻ ഇപ്പൊ തൽക്കാലം ദേ അവിടെ ഇരുന്ന് വെണ്ണ കട്ട് തിന്നുന്നതിന് പകരം അവന് പാവേനെ കടിച്ചു തിന്നുവാണ് കേട്ടോ.
കൃഷ്ണ റെസ്റ്റാ.
അതെ, റീപ്പ് ഇരിക്കണ കണ്ടോ നിങ്ങൾ? കണ്ടോ റീപ്പ് ഇരിക്കുന്ന കണ്ടോ?
അതെ അതെ അതെ.
അവനിപ്പോ കിടത്തിട്ട് വന്നല്ലോ അമ്മേ.
തന്നെ ഇരിക്കുകയും ചെയ്യും, തന്നെ ഇരുന്നേച്ച് തന്നെ കിടക്കുകയും ചെയ്യും കേട്ടോ.
ആ ചിമ്മി ചിമ്മി മിന്നിത്തിളങ്ങുന്ന വാഴോലി കണ്ണനക്ക് പൂവരശു പൂത്ത കനക്കനിയഞ്ചുന്ന ചേലനക്ക് നട നടന്ന നട കണ്ടാൽ തെയ്യം മുടിയഴിക്കും വെള്ളിക്കിണ്ണം തുള്ളി തുളുമ്പുന്ന ചേൽ ചിമ്മി ചിമ്മി തിളങ്ങുന്ന വാരോളി കണ്ണനക്ക് പൂവരശ് പൂത്ത കണക്കനെ ചേലനക്ക് നട നട എന്ന് നട കണ്ടാൽ തെയ്യം മുടിയഴിക്കും വെള്ളിക്കിണ്ണം തുള്ളി തുളുമ്പുന്ന.
ഓ സൂപ്പറായിട്ട് പാടി കേട്ടോ, പാവം മിടുക്കി. Thank you Meera. കൊടുത്തേ മൈക്ക് അമ്മച്ചിക്ക് കൊടുത്തേ.
താ.
കണ്ടോ പറ്റിക്കണം, ഇങ്ങനെ കളിപ്പിക്കുള്ളൂ.
ഓ അതല്ല മൈക്ക് താ.
മൈക്ക് കൊടുത്തേ അമ്മച്ചിക്ക് കൊടുത്തേ.
അമ്മച്ചിക്ക് മൈക്ക് തന്നെ, അമ്മച്ചിക്ക് മൈക്ക് തരാമോ?
അമ്മച്ചി എല്ലാവരോടും വർത്താനം പറയല്ലേ.
Thank you.
Very good, good girl.
മിടുക്കി.
എന്നെ ഷൂസ് കിട്ടിയതാ.
ആ അതെ അതെ, അടുത്ത് കിട്ടി കേട്ടോ.
അതെ അതെ. അമ്മ ചാച്ചൻ അവിടെ പോയി, നമ്മുടെ കൃഷ്ണൻ അവിടെ പോയി.
ആ നമ്മുടെ ബലികൃഷ്ണനെ കണ്ടില്ല.
വലിയകൃഷ്ണനെ കണ്ടില്ല. വലിയകൃഷ്ണൻ നടക്കാനാന്ന് പറഞ്ഞിട്ട് പയ്യെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ, അതെ അതെ, സന്ധ്യ വൈകി, ഇനിയിപ്പോ എന്നാ നടക്കണ പോലും.
അല്ല, ചാച്ചൻ ഇടയ്ക്കിടയ്ക്ക് നടക്കാൻ പോടും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം ചാച്ചന് വേറെ അതെ അതെ നടക്ക ഇടയ്ക്ക് മൂന്ന് പ്രാവശ്യമെങ്കിലും പോകും അമ്മ?
രാവിലെ വൈകുന്നേരം.
ഒരു ദിവസം മൂന്നോ നാലോ പ്രാവശ്യം പോകും.
ആ വെയിലുണ്ടേ മൂന്നാല് പ്രാവശ്യം പോവും,
അതെ,
സത്യം. ചാച്ചനിപ്പം ചാച്ചനിപ്പം നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
മഴയൊക്കെയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം പോവുള്ളൂ കേട്ടോ.
അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങളുടെ കൊച്ചു കൃഷ്ണനെ കാണിച്ചു തരാമായിരുന്നു.
കൊച്ചു കൃഷ്ണനല്ലേ വലിയ കൃഷ്ണൻ.
അതെ അതെ.
വലിയകൃഷ്ണൻ വലിയകൃഷ്ണനെ കാണിച്ചു തരാമായിരുന്നു കേട്ടോ.
അത് നിങ്ങൾ നടക്കാൻ പോണ്ടായിരുന്നോടാ?
ഞങ്ങൾ നടക്കേണ്ടതായിരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ ജോലി കഴിഞ്ഞ്, ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നുള്ളതുകൊണ്ടേ നമുക്ക്
ഉം.
ലേറ്റ് ആയി പോയി.
ഇനിയിപ്പോൾ പയ്യെ പയ്യെ ഇറങ്ങാമല്ലോ നിമിഷ, പറ്റുവാണെങ്കിൽ ഇറങ്ങാട്ടെ.
ആ അതെ,
ഇരുട്ടായി, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്നിട്ട് ഓടിയിട്ട് വരാം അല്ലേ.
അതെ അതെ.
അപ്പോൾ അതെ, നമ്മളെന്താണേലും നമ്മുടെ ഒരു ചെറിയൊരു ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നിങ്ങളെ കാണിച്ചെന്നുള്ളൂ കേട്ടോ. വലിയ ആഘോഷമൊന്നും ഇല്ലായിരുന്നല്ലോ, നമ്മളെ പിള്ളേരെ ഡ്രസ് ജസ്റ്റ്
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ അതെ
നമ്മൾ നാടിന്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പിള്ളേരെ ഒന്ന് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് നമ്മൾ അതെ അതെ നമ്മുടെ ആ ഒരു അതെ അതെ
ആ പിള്ളേർക്കാണേലും പിന്നീട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പം നല്ലൊരു ഓർമ്മയാണല്ലോ.
നമുക്കൊരു കൊതി പിള്ളേരിങ്ങനെ ഒരുങ്ങി കാണാനായിട്ട്, അതാട്ടോ മെയിൻ കാര്യം.
അതെ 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 ശരി
എന്നാണേലും എന്തേ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഈ ചെറിയ വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പിന്നെ ഇത് ക്യു ആൻഡ് ഒക്കെ ഒരുപാട് പേര് കണ്ടു, ഒത്തിരി കമൻറ്റുകൾ അതിൻ്റെ അകത്തും വീണ്ടും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തും പിന്നെയും പിന്നെ വന്നിട്ടുണ്ടമ്മ. അപ്പം ഞാൻ പേര് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ.
അതെ അതെ, കുറച്ച് പേരുടെ പേര് പറഞ്ഞില്ല എന്നുള്ള കാരണം.
അപ്പം ഞങ്ങൾ പറയാൻ പറ്റുന്നവരുടെയൊക്കെ പേര് മാക്സിമം പറഞ്ഞു.
അതെ
നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് നമ്മൾ വായിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമുക്ക് വിലയേറിയ നിങ്ങളുടെ കമൻറ്റും അഭിപ്രായങ്ങളും വിശേഷങ്ങളും എല്ലാം നമ്മളെ എഴുതി അറിയിക്കണം കേട്ടോ. നമ്മുടെ കമൻറ്റിലൂടെ എല്ലാവരും എന്താ പറയുക വിശേഷങ്ങൾ പങ്കുവെക്കണം അല്ലേ ഉഷ?
അതെ. അല്ല ഞാൻ പറയാ, പറയാത്തവരെ നമ്മൾ ഇനി അടുത്ത ക്യു ആൻഡ് എയിൽ നമ്മളെ സെക്ഷനിൽ നമ്മൾ എന്നായാലും അവരെ നമ്മൾ ഓർത്ത് പറയുന്നതായിരിക്കും കേട്ടോ.
പറയുന്നതാണ്. അതെ
കാരണം കുറേ പേരങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അയ്യോ എൻ്റെ കമൻറ്റ് വായിച്ചില്ല, എന്നെ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ. അപ്പോൾ അത് നെക്സ്റ്റ് നമ്മൾ ആ ഒരു ക്യു ആൻഡ് എ സെക്ഷനിൽ നമ്മൾ എന്നായാലും അങ്ങനെ അവരെ എടുത്ത് പ്രത്യേകം പറയുന്നതായിരിക്കും കേട്ടോ.
അതെ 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 പറയാം അല്ല അമ്മ?
അതെ,
അമ്മ അമ്മയ്ക്ക് തന്നെ പറയാനുള്ള വൈൻഡപ്പ് ചെയ്യുന്നതിന്.
അതെ അതെ,
മമ്മി ഒരു കമൻറ്റ് പോലും വിടത്തില്ല. എല്ലാ കമൻറ്റും ഇപ്പം നമ്മളറിയാം, നമ്മളിപ്പോൾ ഞങ്ങൾ രണ്ടുപേരായിരിക്കും കൂടുതലും അത് ലവ് ചെയ്യുന്നതും അല്ലെങ്കിൽ റിപ്ലൈ തരുന്നതും എല്ലാം.
അതെ
പക്ഷെ നമുക്ക് സമയം കിട്ടിയില്ലെങ്കിലും മമ്മി അതെന്നാലും വായിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ കമൻസും മമ്മി കാണുന്നുണ്ട്.
അതെ അതെ
അപ്പം നമ്മളായിരിക്കും അതുകൊണ്ട് റിപ്ലൈ ചെയ്താൽ നമ്മൾ വിട്ടുപോയെങ്കിലും മമ്മി അതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അത് ഓർത്ത് എന്താ നിങ്ങൾ അത് ഓർക്കണം, മമ്മി എല്ലാം കാണുന്നുണ്ട് കേട്ടോ.
അതെ. എനിക്ക് തന്നെ ഇന്നാളത്തെ ഏതൊരു വീഡിയോയ്ക്ക് താഴെ പുതിയ കമൻറ്റുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ കഴിഞ്ഞ ദിവസം എന്നോട് പറയുന്നുണ്ടായിരുന്നു അതിന് റിപ്ലൈ കൊടുക്കാനായിട്ട്. അമ്മ അതുപോലെ കമൻറ്റുകളൊക്കെ വായിക്കും കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവൻ്റെ വായിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. എനിക്കത് സന്തോഷം എന്നറിയോ കമൻറ്റ് വായിക്കാൻ.
സത്യം സത്യം സത്യം. അതൊക്കെയാണ് കേട്ടോ നമുക്ക് നിങ്ങളുടെ
ഞങ്ങൾ അതെ, ഞങ്ങളുടെ ഒരു സന്തോഷം അതാ കേട്ടോ.
സത്യം. അതെ, എന്താണേലും എന്തേ കുഞ്ഞു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ്.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യണം.
അപ്പോൾ ദേ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അമ്മ നിമിഷം പറഞ്ഞതുപോലെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും അമ്മ നിമിഷ.
Bye bye.